കൊല്ലം കൊട്ടാരക്കര പവിത്രേശ്വരം പൊരീക്കൽ മുല്ലവേലിൽ ക്ഷേത്രത്തിലെ മൈക്ക് പ്രവർത്തിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യുക്തിവാദിയായിട്ടുള്ള സി രവിചന്ദ്രൻ എന്ന ഒരാൾ പുത്തൂർ പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പുത്തൂർ പോലീസ് ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് ഈ മൈക്ക് ഓഫാക്കാൻ വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. പിന്നീട് ക്ഷേത്രത്തിൽ എന്താണ് നടന്നത് എന്ന് കണ്ടു നോക്കൂ.
ഈ പറയുന്ന ആ ഈ പറയുന്ന സാധനം എടേ, ആ ആ മൈക്ക് ഔട്ട് ഔട്ട് കട്ട് ചെയ്യടേ. ഈ പറയുന്ന സാധനത്തിൽ പരാതി വന്നാൽ പോലീസ് ഇടപെട്ടേ പറ്റൂ. ഇപ്പൊ പോലീസിനെതിരെ പരാതി പറഞ്ഞേക്കുവാണ് ആൾക്കാർ. കൃത്യമായി അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പോലീസ്
അമ്പലത്തിൽ ഒരു പരിപാടി നടത്തിയാൽ അന്നേരം മൈക്ക് ഓഫ് ചെയ്യണം. വേണ്ട, അതൊക്കെ പള്ളികളിൽ പോയി നടത്തും കാണിക്കണം.
ലൈവ് കൊടുക്കുന്നുണ്ടോ? ലൈവ് കൊടുക്കുന്നുണ്ടോ? ഇത് ഓഫ് ചെയ്യുന്നുണ്ടോ?
നിങ്ങൾക്ക് ആദ്യം പള്ളികളിൽ പോയി ഓഫ് ചെയ്യട്ടെ. ഒന്നുമില്ല സാറേ.
ചൊല്ലുന്നേ അത്.
ഹലോ,
ഇത് മുല്ലവേലിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ്.
ആ ചോറൊക്കെ പറയണേ.
അത് ആ പൊതുവേ നമ്മുടെ എല്ലാവർക്കും ഇവിടെ ഒരു ദശാവതാര ചാർത്താണ് നടക്കുന്നത്. വലിയൊരു ഉത്സവം പോലെ വലിയ മൈക്ക് വെച്ചോ അങ്ങനെയുള്ള പ്രവർത്തനമൊന്നുമല്ല. സ്വാഭാവികം ദശ പത്ത് അവതാരങ്ങൾ വായിക്കുക, ഭാഗവതം വായിച്ച് ഓരോ ദിവസവും ഓരോ ചാർത്തൊക്കെ നടത്തിയുള്ള പരിപാടിയാണ്. വലിയൊരു മൈക്കിൻ്റെ ഒരു കോലാഹലമൊന്നും ഇല്ലാത്തൊരു പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ വ്യാപകമായി ഇപ്പോൾ ഈ സ്ഥലത്ത് നിരീശ്വരവാദി എന്ന് പറയപ്പെടുന്ന ഈശ്വരവിശ്വാസം ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. അത് അദ്ദേഹം ഇതിനെതിരെ പരാതി കൊടുക്കുകയും അദ്ദേഹത്തിന് ഡിസ്റ്റർബായ എന്നുള്ള രീതിയിൽ വ്യാപകമായി ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രചരിപ്പിക്കും മാത്രമല്ല, ഹിന്ദു ക്ഷേത്രങ്ങളെക്കുറിച്ചും ഹിന്ദു വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുക, യൂട്യൂബിലേക്ക് പോസ്റ്റ് ഇടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമ്മുടെ ഭാഗ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നിരന്തരമായി പോലീസുകാർ ക്ഷേത്രത്തിൽ കയറി ഇറങ്ങുന്ന ഒരു സംഭവമാണ് നടന്നത്. ഇതിനെതിരെ നമ്മുടെ ക്ഷേത്രവിശ്വാസികളായ ഈ പ്രദേശത്തുള്ളവരും കൂടെ എല്ലാവരും ഒരു കൂട്ടായ്മ ഇതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ക്ഷേത്രത്തിലെത്തിയ സമയത്താണ് വീണ്ടും പോലീസുകാർ വന്ന് മൈക്ക് ഓഫ് ചെയ്യണം, മറ്റ് ഡെയിലി ഇവിടെ പ്രവർത്തിപ്പിക്കുന്ന മൈക്ക് പോലും അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിൽ പോലീസുകാർ എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്.
ഇപ്പം എല്ലാം നിർത്തി വെച്ചിരിക്കുകയല്ലേ?
അപ്പോൾ ഇദ്ദേഹം കാലാകാലങ്ങളായി ഈ പ്രദേശത്ത് തന്നെ മൈക്ക് വെച്ച് പരിപാടികൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതേ വ്യക്തിയാണ്.
ഇതേ വ്യക്തി തന്നെ മൈക്ക് വെച്ച് പരിപാടി നടത്തുന്ന ആളാ.
ആ നമ്മുടെ ജംഗ്ഷനുകളിലൊക്കെ എല്ലാ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എന്തോ ഒരു പരിപാടിക്ക് മൈക്ക് കൂടെയാണ് ഇദ്ദേഹം പ്രസംഗിച്ചത്. അത് ആ അതേ മൈക്കിനെതിരെ ഇദ്ദേഹം തന്നെ വലിയൊരു പ്രചരണം നടത്തുകയാണ്. പ്രത്യേകിച്ച് വിശ്വാസങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ട് വിശ്വാസികളുടെ ആചാരങ്ങളെയൊക്കെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ഇദ്ദേഹം പോസ്റ്റുകളിടുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ ഈ ഭാഗത്ത് വലിയ പ്രതിഷേധം ഉണ്ട്. അമ്മമാർക്കൊക്കെ വളരെ വിഷമമുണ്ട്. ഒരമ്മ ഇപ്പം പറഞ്ഞത് ഹരിനാമ കീർത്തനമൊക്കെ രാവിലെ അഞ്ചരയ്ക്കും ഒക്കെ ക്ഷേത്രത്തിൽ നിന്ന് കേട്ടാണ് അവർ എഴുന്നേൽക്കുന്നതും ക്ഷേത്രത്തിൻ്റെ ആ മൈക്കാണ് ഇല്ലാതാക്കിക്കൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഉണർവിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ പരിസരത്തുള്ളവരെ ഹരിനാമ കീർത്തനം പോലും ചെല്ലാൻ ബാധിക്കത്തക്ക ഇരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്.
ഈ ക്ഷേത്രത്തിലെ മൈക്ക് അദ്ദേഹത്തിനൊരു തടസ്സമാണോ?
ഹരിനാമകീർത്തനം ചൊല്ലിയാൽ ഓ യഥാർത്ഥത്തിൽ അങ്ങനെ തടസ്സമല്ല. ഇത്ര വർഷങ്ങളായിട്ട് നടക്കുന്ന ഇപ്പം മാത്രം ഒരു പരാതി വരാൻ കാരണം എന്താണെന്ന് അറിയത്തില്ല.
അത് പുള്ളിയുടെ വീട് ഇവിടുന്ന് കുറേ ദൂരമല്ലേ?
അദ്ദേഹം പുള്ളിയുടെ വീട് ഇവിടെ അല്ല താമസിക്കുന്ന. അദ്ദേഹം ഒന്ന് അദ്ദേഹം ഇവിടെ അല്ല താമസിക്കുന്നത്.
അത് ശരി.
അദ്ദേഹം ഒരു ഒന്നോ രണ്ടോ ദിവസം ഇവിടെ വന്ന് തങ്ങിയിട്ട് പോകുന്ന ആളാണ്.
ആ, തിരുവനന്തപുരത്ത് എങ്ങാണ്ടാ താമസിക്കുന്നതല്ലേ?
അദ്ദേഹത്തിന് അതെ, തിരുവനന്തപുരത്തോ എറണാകുളത്തോ എങ്ങാണ്ടാണ് താമസിക്കുന്നത് അദ്ദേഹം. ഇതാണ് അവസ്ഥ. ഇതിന് വളരെ വിഷമമുണ്ട്, സങ്കടവും വിഷമവും എല്ലാം ഭക്തജനങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു ക്ഷേത്രം. ഇവിടെ ഏഴുമണിയായപ്പോഴത്തേന് എല്ലാം പോലീസുകാർ നിർത്തി വെച്ച് എല്ലാവരും പോയി. ഭക്തജനങ്ങളെല്ലാം പിരിഞ്ഞു പോവുക. ക്ഷേത്രത്തിലെ മൈക്കിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പോലീസുകാർ നിർത്തി വെപ്പിച്ചു. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പവിത്രേശ്വരം മുല്ലവേലിൽ ക്ഷേത്രത്തിലാണ്. ഇവിടെ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കണ്ട ഈ ചെറിയ രണ്ട് സ്പീക്കറുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ള സൗണ്ട് പോലീസ് വന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. ചേട്ടാ, എന്ത് സംഭവിച്ചു ഒന്ന് പറയാമോ?
ഞങ്ങളിത് രണ്ട് ദിവസം മുമ്പ് അറിഞ്ഞായിരുന്നു. ഇവിടെ മൈക്കൊക്കെ നിർത്തി വെച്ചത് ഞങ്ങൾ അറിഞ്ഞതായിരുന്നു.
ആ
ഞങ്ങളിത് പ്രതിഷേധിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നവരാ.
ആ
ഞങ്ങൾ ഹിന്ദു ഐക്യത്തോട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാം പ്രതിഷേധിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പുത്തൂർ പോലീസ് സംഘം സംഘം ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ചർച്ച ചെയ്തപ്പോഴേ സമയം അങ്ങ് പോയതാ. വീണ്ടും ഇത് വിജയിച്ചില്ല, ഞങ്ങൾ പ്രതിഷേധമായിട്ട് മാറാനാണ് ഹിന്ദു ഐക്യത ആലോചിച്ചേക്കുന്നത്.
ഇത് ആരാ ഈ മൈക്ക് പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ നിരന്തരമായിട്ട് ഇങ്ങനെ കേസ് കൊടുക്കുന്നത്?
ഈ നാട്ടിലുള്ള കക്ഷി തന്നെ.
ആ ഹാ ഹാ
അയാളെ നമുക്ക് അറിയാവുന്ന കക്ഷിയാണ്. അയാൾ ഇവിടെ നിന്ന് വളർന്നതാണ്. മിക്ക വളർന്നു കഴിഞ്ഞ് മിക്കവാറും ഇന്നലെ ചീട്ടുകളും കാര്യങ്ങളൊക്കെ ഇയാളുടെ ഇതാണ് ഒരു ഹോബിയാണിത്.
ആ അത് ശരി.
ചേട്ടൻ്റെ ഹോബി ചീട്ടുകളും കാര്യങ്ങളൊക്കെയാണ്.
പുള്ളി ഒരു വലിയ നിരീശ്വരവാദിയാന്ന് പറയുന്നത് കേട്ടു.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചാടത്തില്ലല്ലോ. ആവശ്യമില്ലാത്തടത്ത് ക്ഷേത്രത്തിൽ കയറി എന്തെങ്കിലും പ്രയോജനം കാണുക. ഇതൊക്കെ നിർത്തി വെക്കാന്ന് വെച്ചാലേ എന്തെങ്കിലും പ്രയോജനമായി കാണുമായിരിക്കും
ഇത് ആ ഹാ ഹാ മറ്റ് മറ്റേ പുറത്തുനിന്നുള്ള ബാഹ്യമായിട്ടുള്ള എന്തെങ്കിലും പ്രേരണ കൊണ്ട് ജയിക്കുന്നതാണോ ഇത്?
ആയിരിക്കും. അല്ലാതെ ഇത്രയും നാട്ടുകാർക്ക് ഒരു പ്രശ്നം പ്രശ്നങ്ങളില്ല, അയാൾക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നങ്ങളുള്ളത്.
ആ, ഈ ഇയാൾക്കുള്ള വീട് ഈ ക്ഷേത്രമായിട്ട് ഒരുപാട് അകലെയാണോ അല്ലേ? നിലവിൽ പത്തിരുന്നൂറ് മീറ്റർ ദൂരെയാണ്.
ആ പത്ത് ഇരുന്നൂറ് അകലെ ദൂരെയാണ്.
ഇവിടെ ഇവിടുത്തെ ഈ ഒരു ഈ ദൃശ്യങ്ങളിൽ കാണിക്കുക, ഇതൊരു വലിയ കുഴിയിലുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. മുകളിൽ നിന്ന് നല്ല താഴ്ചയിലുള്ള ക്ഷേത്രമാണ്. ഇവിടെ വലിയ സൗണ്ട് സിസ്റ്റമോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ രണ്ട് ബോക്സുകളാണ്. ഈ ഒരു സൗണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോ?
ഇല്ലില്ല, ഇവിടെ ആർക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ ഹാ ഹാ
വർഷങ്ങളുടെ ആചാരങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നൊരു ക്ഷേത്രമായത്.
ആ ഇവിടെ
ഇവിടെ ഉത്സവ ചാർത്തും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇയാൾക്ക് എന്തോ പറ്റിയെന്നറിയാൻ വയ്യ. ഇനി ഇയാളെ നമ്മൾ നിരീക്ഷിച്ചാലേ കാര്യം നടക്കത്തുള്ളൂ.
അത് ശരി.
ഇതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇല്ലയോ നമ്മൾ തിരക്കണം. നമ്മൾ അന്വേഷിച്ചതിനൊക്കെ പോലീസിനെ കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും ഇയാളെക്കുറിച്ച്.
ആ ഹാ ഹാ
ഇയാളെ പ്രൊഫസറൊക്കെ എന്ന് പറഞ്ഞാൽ ശരിയാണ്. നമ്മൾ പ്രൊഫസർമാരാണ് സൂക്ഷിക്കേണ്ടത്. ഇത് വരുന്ന ഉത്തരവാദിത്വം അയാൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും.
അത് ശരി.
ക്ഷേത്രത്തിൽ വരുന്ന ഇത്രയും പിന്നെ ഫണ്ടിൽ ചിലവാക്കിയാണ് മറ്റും കാര്യങ്ങളും വെച്ചേക്കുന്നത്. അത് പോലീസ് നാലഞ്ച് പ്രാവശ്യം വന്നു, അവർക്കും ബുദ്ധിമുട്ടായി.
ഇന്ന് തന്നെ നിരവധി തവണ പോലീസ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നല്ലേ?
ആ ഭക്തരെ തൊഴുമ്പോഴാണ് നാലഞ്ചും പ്രാവശ്യം പോലീസുകാർ കയറി വരുന്നത്. അന്നേരം അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ് ഹൈക്കോടതി ഉത്തരവും പറഞ്ഞൊക്കെ വരുന്നത്.
അത് ശരി. ആ ആ ഹാ ഹാ
ഈ പറഞ്ഞ കോടതി ഉത്തരവൊന്നുമില്ല.
അത് കോടതി ഉത്തരവൊന്നുമില്ല.
ഇപ്പം നമ്മളറിയുന്ന കോടതി ഉത്തരം പറഞ്ഞൊക്കെ വരുന്നത്. ഇയാൾ മേ മേപ്പോട്ട് വിളിക്കുക, താഴെ തട്ടേ പോലീസ് ഉദ്യോഗസ്ഥരെ വരുമ്പോൾ വരിക.
ഈ ഈ വാദിക്കുന്ന ആള് ഇവിടെ താമസക്കാരനും അല്ലല്ലേ? തിരുവനന്തപുരത്തോടെ ആഴ്ച ഒരിക്കൽ വരുന്ന ഒരാളാണ്.
താമസിക്കണില്ല, ആഴ്ച ഒരു ദിവസം വരും. ആ ഇത് പോലീസിനെ അന്വേഷിക്കേണ്ടി വരും. ഈ ആഴ്ച ഒരു ദിവസം താമസിക്കുമ്പോഴേ പോലീസ് തന്നെ അന്വേഷിക്കേണ്ടി വരും ഇതെന്തുവാന്നുള്ളത്.
ആ
അന്നേരം ഇത് കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇത് പ്രൊഫസറാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പ്രൊഫസർമാരെ നമ്മൾ സൂക്ഷിക്കേണ്ടത്.
അല്ല, ഈ ഭൂരിഭാഗം ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടല്ലത്.
ഇല്ല, ആർക്കും ബുദ്ധിമുട്ടില്ല.
ഇവിടെ ശബ്ദം ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാവുന്നത് അയലത്തുകാർക്കാണ്.
ഇത് ആചാരങ്ങൾ എല്ലാ വർഷവും വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമായി മുല്ലയിലെ ക്ഷേത്രം വർഷങ്ങളായിട്ട് ഈ ആചാരങ്ങൾ നടക്കുന്നതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പരിസരക്കാർക്ക് ബുദ്ധിമുട്ടില്ല. അയാൾക്ക് ഇത്രയും പത്തിരുന്നൂറ് കിലോമീറ്റർ മാന അകലം കിടക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ട്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾ ഹിന്ദു ഐക്യ രീതിയിൽ പ്രതിഷേധിക്കാൻ വന്ന് തയ്യാറായിട്ട് വന്നതാണ്. ഇനി ഞങ്ങൾ പ്രതിഷേധ കാര്യങ്ങൾ നടത്തും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
ഓക്കെ, അങ്ങനെ ഈ മുല്ലവേലിൽ മുല്ലവേലിൽ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. നിരവധി ഭക്തജനങ്ങളൊക്കെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അറിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിലെ മൈക്ക് സെറ്റാണ് പുത്തൂർ പോലീസ് വന്ന് ഇപ്പോൾ നിർത്തിയിട്ട് പോയത്. ഈ ഒരു സമയത്ത് ഇവിടെ പാട്ട്, സന്ധ്യ സമയത്തുള്ള ക്ഷേത്രങ്ങളിൽ സാധാരണ ഇടാറുള്ള നാമജപം.